ശരിക്കും ഏത്തപ്പഴമാണ് അപ്പോൾ ഇതിൻ്റെ ഒരു സീസൺ സമയത്ത് ചക്കപ്പഴം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റാവും പിന്നെ പേര് ഏത്തപ്പഴം കൊതപ്പിച്ചതാണ് അതിന് തന്നെ ഈ ഏത്തപ്പഴം ചെറിയ അതായിട്ട് കട്ട് ചെയ്ത് ചെറിയ ഒരു വലിയൊരു പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചക്കയോ അതേപോലെ കട്ട് ചെയ്ത് മാറ്റിവയ്ക്കുക ഇത് ബട്ടറിനകത്താണ് ചെയ്യുക ബട്ടർ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്കാത്തായാലും നമുക്ക് ചെയ്യാൻ പറ്റും ആദ്യം തന്നെ നമ്മൾ ബട്ടറിനകത്ത് ചക്കപ്പഴം ഇടുക ചക്കപ്പഴം ജസ്റ്റ് ഒന്ന് വൈറ്റി എടുത്തു അതിൽ നിന്ന് അതിൻ്റെ ഒരു കളർ ഒന്ന് മാറുന്ന സമയത്ത് അത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് വീണ്ടും ഏത്തപ്പഴം ഇടുക അത് രണ്ടും കൂടെ ഒന്ന് ഒരു ടു മിനിറ്റ്സ് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ബട്ടറിനകത്ത് വയറ്റി എടുത്ത് സൈഡിലേക്ക് മാറ്റി വീണ്ടും ഒരൽപ്പം ബട്ടറിനകത്ത് ഈ പഞ്ചസാര ഇതൊക്കെ ഒരു ഷെഫിൻ്റെ രീതിയിൽ നമ്മൾ ഇച്ചിരി ഡെവലപ്പ് ചെയ്തതാണ് ഇതൊന്നും സാധാരണ വീടുകളിൽ ഇങ്ങനെ ചെയ്തില്ല കയറ്റി എടുത്തിട്ട് പാലൊഴിച്ച് സ്റ്റൂ ഉണ്ടാക്കുന്ന പോലെയാണ് ഷുഗർ നല്ലപോലെ ഒന്ന് മെൽറ്റ് ആയിട്ട് വരുന്നുണ്ട് മെൽറ്റ് ആയിട്ട് ഇതിനകത്ത് കാരമിലേസ് ചെയ്ത് നന്നായിട്ട് റെഡിയാക്കി റെഡിയാക്കിയെടുക്കുകയാണ് അതിപ്പോൾ ഒരു സ്മെൽ വരുന്നില്ല ഏശം ഏലക്ക ഏലക്ക പൊടിയുടെ കൂടി ബട്ടർ അകത്ത് എടുക്കുകയാണ് എന്നിട്ട് നല്ല കട്ടിയുള്ള ഒന്നാം പാലേക്ക് കുറച്ച് അരിപ്പൊ പുട്ടിൻ്റെയൊക്കെ പൊടി ഉണ്ടല്ലോ ആ പൊടി വീട്ടിലുള്ളത് അതുകൂടെ ഒന്ന് മിക്സ് ചെയ്യും കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കിയിട്ട് ആ അരിപ്പൊടിയൊക്കെ ഇരുന്ന് വരും കുറുകി വന്നിട്ട് ഇതാണ് അതിന്റെ അതിൻ്റെ പരുവല്ല ഒരു പ്രത്യേകതരം ഫ്ലേവറാണ് ഈ പഴത്തിന് ഒരു സ്വാദ് വേറെ ആയിരിക്കും കുറിക്കുന്നത് ഈ പരുവത്തിൽ കഴിഞ്ഞാൽ ഏത്തക്ക കുതപ്പിച്ചാവും ഇതപ്പം ഇടിയപ്പത്തിയൂടെ ഉഗ്രൻ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ്